കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുളത്തൂപ്പുഴയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നീക്കം ചെയ്യുന്നതിൽ വാക്കേറ്റം. റോഡിലേക്ക് മരം വീണതിനെ തുടർന്ന് 4 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കുളത്തൂപ്പുഴ പോലീസ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മരം റോഡിൽ നിന്ന് വെട്ടിനീക്കുന്നതിനെ ചൊല്ലി വാർഡ് മെമ്പറും പോലീസും ജനങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
ഉണ്ടാവുകയും അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ പാർപ്പിടം, മതിലുൾപ്പെടെയുള്ളവയ്ക്ക് വൻ ഭീഷണിയായി നിൽക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടി 2021 മുതൽ കത്ത് കൊടുത്ത് ട്രീ കമ്മിറ്റി അംഗീകാരം നൽകി അത് PWക്ക് കൈമാറി അവരിത് മുറിച്ചു മാറ്റാനായിട്ട് തീരുമാനമെടുത്തതാണ്. എന്നാൽ നാളിതുവരെയായിട്ട് ഒറ്റ മരം പോലും ഇതുവരെ മുറിച്ചിട്ടില്ല. അതിന് കളക്ടർ ഓരോ വർഷവും കാറ്റും മഴയും വരുമ്പോൾ ഉത്തരവിടും, മുറിച്ചു മാറ്റാനുള്ള മരങ്ങൾ അപകട ഭീഷണിയായിട്ടുള്ളതുണ്ടെങ്കിൽ അറിയിക്കുക. നിരന്തരം നമ്മൾ ലെറ്റർ പാഡിൽ എഴുതി ഈ മരങ്ങളെല്ലാം കൊടുത്ത് തീരുമാനമാക്കിയിട്ടിട്ടും കളക്ടറുടെ വാക്കുപോലും പുല്ലുവിലക്കെടുത്ത്.
PW റോഡിന്റെ ഇരുവശങ്ങളിലായി കേടായി നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ വെട്ടി നീക്കണമെന്ന് PW എഞ്ചിനീയർക്ക് വാർഡ് മെമ്പർ ഉൾപ്പെടെ രേഖാമൂലം കത്ത് നൽകിയെങ്കിലും ഇത് നാളിതുവരെയായിട്ടും അപകട സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാത്തതിനെ തുടർന്നാണ് ജനങ്ങളും വാർഡ് മെമ്പറും പോലീസ് തമ്മിൽ വാക്കേറ്റമുണ്ടായത്.
ഈ അപകട ഭീഷണിയിലുള്ള മരങ്ങൾ നിരന്തരമായി മുറിക്കണമെന്ന് 4 മാസത്തിലേറെ കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ മഴയും കാറ്റും വരുന്ന സമയത്ത് നിരന്തരം റോഡുകളിലും ആളുകൾക്ക് അപകട ഭീഷണി ഉണ്ടാവുന്ന രീതിയിൽ, ആളുകൾ യാത്രക്കാരെ ബുദ്ധിമുട്ടുന്ന രീതിയിലും ഇലക്ട്രിസിറ്റിക്ക് കേടുപാട് വരുന്ന രീതിയിലും ഒക്കെ തന്നെ മരങ്ങൾ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിരന്തരം ആവശ്യപ്പെടുകയും ഇപ്പോൾ തന്നെ ഇവിടെ ഒഴിഞ്ഞു വീണ മരം അപകട ഭീഷണി ഉയർത്തുന്നത് കാണിച്ച് ഇവിടുത്തെ വാർഡ്
എഞ്ചിനീയർ സ്ഥലത്തെത്താതെ മരം മുറിച്ചു മാറ്റാൻ പറ്റില്ലെന്ന് നാട്ടുകാരും മെമ്പറും പിടിവാശി പിടിച്ചതോടെ പോലീസും ജനങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനെ തുടർന്ന് റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ മുറിച്ചു മാറ്റാമെന്നുള്ള ഉറപ്പിന്മേലാണ് ജനങ്ങൾ റോഡിന് കുറുകെയുള്ള മരം മുറിച്ചു നീക്കാൻ സമ്മതിച്ചത്.
നാളിതുവരെ അതിന് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇന്ന് ഈ മരം വീഴുമ്പോൾ ഈ സ്കൂൾ ടൈമിലാണ് വീണുകൊണ്ടിരുന്നത്. യാത്രികൻ രക്ഷപ്പെട്ടു. ഇനി ഇന്നിപ്പോ പൊതുജനങ്ങളുടെ ഒരു ആവശ്യപ്രകാരമാണ് ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കുന്നത്. കാരണം
News bureau, Kollam.